നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ നമ്മളെപ്പോഴും സൂക്ഷിച്ച് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഏതൊരു കുട്ടിയായാലും അവരുടെ പേരൻസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ആ കുട്ടി കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ ഫോട്ടോ എങ്ങനെയാണ്, അവർ കുഞ്ഞുനാൾ എങ്ങനെയാണ്, അപ്പം അതൊരു മെമ്മറി. ആ മെമ്മറി എപ്പോഴും സൂക്ഷിക്കാനാണ് പേരൻസ് ആയാലും അത് കുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലോർ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അങ്ങനെയുള്ള ഫോട്ടോഗ്രാഫേഴ്സിന് അവർക്ക് ഇവിടെ വന്നൊരു ക്യാമറയും കൊണ്ട് മാത്രം വന്നാൽ മതി. അവർക്ക് ഈ ഫ്ലോറിലെ അവരുടെ ക്ലയൻറ്റിനെ കൊണ്ട് തന്നെ ഫോട്ടോഷൂട്ടും എല്ലാ കാര്യങ്ങളും നടത്താൻ നമ്മളിവിടെ എല്ലാ എക്യുപ്മെൻറ്റ്സും അവർക്ക് കൊടുക്കുന്നുണ്ട്. അവർ ഒരു ക്യാമറയായിട്ട് വന്നാൽ അവർക്ക് ഈ ഫ്ലോറിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും.
ഇതാണ് നമ്മളുടെ ന്യൂ ബോൺ ബേബി ഷൂട്ടിന് വേണ്ടിയുള്ള ഫ്ലോർ. ഇതാണ് നമ്മുടെ ഈ ഫ്ലോറിലാണ് നമ്മൾ ന്യൂ ബോൺ സെറ്റ് ചെയ്തെടുക്കുന്നത്. ന്യൂ ബോൺ ബേബീസിനെയും അല്ലെങ്കിൽ മെറ്റേണിറ്റി ഷൂട്ട് ഈ ഫ്ലോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യുന്ന നമ്മുടെ ഈ ഫ്ലോറിലാണ്. നമ്മൾ ഈ ഫ്ലോറിൽ ഇവിടെ തീം സെറ്റ് ചെയ്തിട്ടാണ് ഈ ന്യൂ ബോൺ ഷൂട്ടെല്ലാം ചെയ്യുന്നത്. നമ്മുടെ ഈ പല ടൈപ്പ് ബാക്ക്ഗ്രൗണ്ടുകൾ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഒരു ബീച്ചിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ ബീച്ചിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് ഒരു വള്ളമൊക്കെ സെറ്റ് ചെയ്ത് അതിനകത്ത് കുഞ്ഞിനെ ഇരുത്തിയാണ് പടം എടുക്കുന്നത്. അപ്പോൾ ഓരോ തീമും സെറ്റ് ചെയ്താണ് നമ്മൾ ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്.
നമ്മൾ ഇഞ്ചക്കാട് ഡി ഷൂട്ട് വെഡ്ഡിംഗ് കമ്പനിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിരവധി പ്രത്യേകതകളുള്ള ഒരു സ്റ്റുഡിയോ ആണ് പ്രേക്ഷകരെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തി തരുന്നത്. സ്റ്റുഡിയോ എല്ലായിടത്തും ഉണ്ട്, പക്ഷേ ഇവിടെ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് നമുക്ക് ഇപ്പോൾ അറിയാം. നിരവധി പ്രത്യേകതകളുള്ള ഒരു വെഡ്ഡിംഗ് ഷൂട്ട് കമ്പനിയാണ്. അതുകൊണ്ടാണ് kottarakkara varthakal ഇവിടെ എത്തിച്ചേർന്നത്. ഡയറക്ടേഴ്സിനെ ആദ്യം പരിചയപ്പെടാം. നമസ്കാരമുണ്ട്. എന്താണ് പേര്?
നമസ്കാരം, ദീപക്.
ദീപക്. ഇത്
ആദിത്യ വൈഫാണ്.
വൈഫാണല്ലേ? കണ്ടവരെ മനസ്സിലായി.
ഓക്കെ.
അപ്പോൾ ഭാര്യ ഭർത്താവിനാണ് വെഡ്ഡിംഗ് സ്റ്റുഡിയോ നടത്തുന്നത്.
അതെ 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 അതെ.
അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത ഒന്ന് പറയാമോ?
ഇതെന്ന് വെച്ചാൽ വേറെ ഒരു സ്റ്റുഡിയോ എന്നതിലുപരി ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ന്യൂ ബോൺസിനെയും അതുപോലെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളൊരു കല്യാണം എന്ന ഒരു സാധാരണ എല്ലായിടത്തും ഒരു സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും വെഡ്ഡിങ് വർക്കുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നുള്ള ഒരാലോചനയിൽ നമുക്ക് വന്നൊരു ഐഡിയ ആണ് ന്യൂ ബോൺസും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ മോഡലിംഗ് ഫോട്ടോഷൂട്ടും ഇവിടെ വെച്ച് നടത്തുക എന്നുള്ളത്. അപ്പോൾ
അത് മാത്രമല്ല, നമ്മളുടെ പുതിയൊരാശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഫ്ലോറ് നമ്മൾ റെൻറ്റിനും കൊടുക്കുന്നുണ്ട്.
ആ, അപ്പോൾ അതുകൊണ്ട് ആ
അതുകൊണ്ട് നമ്മുടെ പുറത്തുള്ള ഫോട്ടോഗ്രാഫേഴ്സ്, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള നമ്മുടെ പുറത്തുള്ള ഫോട്ടോഗ്രാഫേഴ്സിന് നമ്മുടെ ഈ ഫ്ലോറ് ഇതിനകത്ത് അകത്ത് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
നമ്മുടെ കൊച്ചുങ്ങൾക്ക് വേണ്ടി ഒരു ലോകം തന്നെ അതിനകത്തുണ്ട്.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്.
ഉണ്ട്. ആ
ഈ ഫ്ലോറും നമ്മുടെ ഈ എക്യുപ്മെൻറ്റ്സും ഇതെല്ലാം ലൈറ്റ് കാര്യങ്ങളെല്ലാം നമ്മളവർക്ക് റെൻറ്റിന് കൊടുക്കും.
ആ അതുകൊണ്ട്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുട്ടികളുടെ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സാധനത്തിന് നല്ല വിലയാണ്.
ആ
അപ്പം നമ്മൾ കുട്ടികളുടെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഈ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഒരു ഫോട്ടോഗ്രാഫറായ ഒരാൾക്ക് ഈ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചിലവായിട്ടുള്ളൊരു സംഭവം.
ആ
അപ്പം നമുക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ വന്ന് നമുക്ക് ഈ എല്ലാ സാധനവും നമ്മളുടെ എല്ലാ എക്യുപ്മെൻസും നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യും. അവർക്ക് വന്ന് ഷൂട്ട് ചെയ്താൽ മാത്രം മതി. നമ്മളതിൻ്റെ ചാർജ് മാത്രം ഈടാക്കിക്കൊണ്ട്, വലിയ തുച്ഛമായ ചാർജ് ഈടാക്കിക്കൊണ്ട്.
ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സാധനങ്ങൾ വാങ്ങിച്ച് ചെയ്യുമ്പോൾ വലിയ ഹ്യൂജ് ഒരു എമൗണ്ടാണ് അവർക്ക് ചിലവ് വരുന്നത്.
ആ ഓ,
അതവർക്ക് ഇതിലൂടെ സേവ് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനൊരു ഐഡിയയും കൂടെ നമ്മൾ ഇതിനകത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോ ഫോട്ടോഗ്രാഫേഴ്സും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ആണ്.
പ്രയോജനം ചെയ്യുന്ന വീഡിയോ
അപ്പോൾ അവർക്ക് ഇതൊക്കെ റെന്റിനെടുത്തിട്ട് ഫോട്ടോഷൂട്ട് നടത്താം.
ഫോട്ടോഷൂട്ട് നടത്താം.
അതെ.
അവർക്ക് മെറ്റേണിറ്റി ഷൂട്ടോ മോഡൽ ഷൂട്ടോ എന്ത് ഷൂട്ട് വേണമെങ്കിലും നമ്മുടെ ഫ്ലോറിൽ അവർക്ക് ചെയ്യാൻ ഒക്കും.
അപ്പോൾ നമ്മൾ new baby
new born baby
new born baby എന്തൊക്കെ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ കണ്ടാലോ?
ആ തീർച്ചയായിട്ടും കാണാം. വാ
അതൊക്കെ കാണാം. ന്യൂ ബോൺ ബേബി ഷൂട്ടിന് വേണ്ടിയിട്ട് പ്രത്യേക റൂം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ കയറാം. എന്താ കയറിയാലോ?
വാ കേറാം.
കമോൺ വാ. ആഹാ, അത് വിശാലമായ റൂമാണല്ലേ. കയറി കയറി, ആ വൈഫും കയറി വരും.
വാ. വേണ്ടേ, ഇതാണ് നമ്മളുടെ ന്യൂ ബോൺ ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇതാണ്.
ആ ഓക്കെ.
പ്രോപ്പർട്ടീസ്, എല്ലാ പ്രോപ്പർട്ടീസ്. ഇനി കുറേ പ്രോപ്പർട്ടീസ് നമുക്ക് വരാനുണ്ട്.
ആ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിനകത്തൊക്കെ ഒരു ഫ്രെയിം വർക്കൊക്കെ ചെയ്ത് അങ്ങോട്ട് ഷൂട്ട് കഴിയുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. ഇതൊക്കെ എന്തൊക്കെ കട്ടിലാണല്ലേ?
കട്ടില, ചെറിയൊരു കട്ടില.
ചെറിയ കട്ടിലാണ്. ഇതിനകത്തൊക്കെ വളരെ സ്മൂത്തി ആയിട്ട് സേഫായിട്ട് കുട്ടിയെ കിടത്തിയിട്ടാണ് എടുക്കുന്നതല്ലേ?
അതെ അതെ അതെ.
അതിനുവേണ്ടി പ്രത്യേകം ക്ലോത്തൊക്കെ ഉണ്ടല്ലേ?
ആ ക്ലോത്തൊക്കെ ഉണ്ട്, പ്രത്യേകം ക്ലോത്തൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇവർക്ക് ശരീരം ഒരു ചെറുതായിട്ട് പോലും വേദന എടുക്കരുത്, ആ രീതിയിൽ അവരെ കെയർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലോത്തുകൾ.
ആ അത് അതിന് അതെ. ഇതെന്താണ് സംഭവം? ഇത്
ഇതും ഇതിനകത്ത് ഒരു ബോൾ പോലെ ഇതിനകത്തും കുഞ്ഞിനെ കിടത്തി എടുക്കുന്നതാണ്.
ഓക്കെ, കിടത്തി എടുക്കുന്നതാണ്.
ആ അതുകൊണ്ട് ഇതൊരു ചെറിയ സൈക്കിള് പോലുള്ളതാണ്.
ഓക്കെ, then cycle.
നമ്മുടെ ചെയറ്, അതേപോലെ തന്നെ ടീപ്പ പോലെ എന്തോ ആയിരിക്കുന്നത് ചെയറാണ്.
ഓക്കെ. ആ ആ
എല്ലാം 2-3 ചെയറിൻ്റെ തന്നെ കളക്ഷൻ 2-3 എണ്ണം ഉണ്ട്.
ഒരുപാട് ഉണ്ട്,
ഇപ്പോൾ 2-3 സാധനങ്ങൾ നമ്മൾ ഓർഡർ വരാനുണ്ട്.
ഇനി വരാനുണ്ട്.
അതിന് ഓണത്തിന് ശേഷമേ വരത്തുള്ളൂ.
ഓക്കെ, ഇതെന്തുവാ സംഭവം? നമ്മുടെ കൗതുകരമായിട്ടൊക്കെ കുട്ടികളെ ഗാന്ധി കണ്ണടല്ലേ?
ഇത് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അതെ
നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ
ആ
ഇതുണ്ടല്ലേ?
ആ ഡോക്ടറിൻ്റെ തീമിൽ നമുക്കൊരു കുഞ്ഞിനെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഡോക്ടറിൻ്റെ ഡ്രസ്സ്, അവരുടെ കോട്ട്, ഈ ഇതെല്ലാം വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് പടം എടുക്കും.
ആ ആ ആ എടുത്തത്. ആ അപ്പോൾ നമ്മൾ വളരെ കൗതുകരമായ രീതിയിൽ കുട്ടികളെ ഒരുക്കി ഫോട്ടോസ് എടുക്കും അല്ലേ?
ആ അതെ അതെ അതെ. ഇപ്പം ഫസ്റ്റ് ബർത്ത്ഡേ ആണെങ്കിൽ നമ്മൾ കൊച്ചിൻ്റെ ഫസ്റ്റ് എന്നുള്ള ഫസ്റ്റ് എന്ന് വെച്ചാൽ 1 എന്നുള്ള അത് ഇതേപോലെ ആ സാധനമൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ.
ആ ആ ആ ആ ആ
അപ്പോൾ അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ പടം എടുക്കുന്നത്. ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ബർത്ത്ഡേ ഒരു തീം നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ക്രിയേറ്റ് ചെയ്യും.
ആ ആ ആ
എന്നിട്ടാണ് ഒരു ആർട്ടിഫിഷ്യൽ കേക്കൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ബെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബർത്ത്ഡേക്ക് നമ്മൾ വീട്ടിൽ ഫോട്ടോ എടുക്കുവാണെങ്കിൽ ഒത്തിരി ക്രൗഡായിരിക്കും.
ആ ആ
അന്നേരം നമുക്ക് എല്ലാവരുടെയും ഒരേപോലെ എടുക്കാനൊക്കത്തില്ല. അപ്പോൾ ഇവരുടെ ഫാമിലി സെക്ഷനായിട്ട് നമുക്ക് എടുക്കാൻ നോക്കും.
ആ
ഒരു ബർത്ത്ഡേ ചെറിയൊരു ഫംഗ്ഷൻ പോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഷൂട്ട് ചെയ്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ ഒക്കും അവർക്ക്.
ആ ഓക്കെ
ഇത് നമ്മളുടെ ന്യൂ ബോൺ ചെയ്യാൻ വേണ്ടിയുള്ള പല ടൈപ്പിലുള്ള പ്രോപ്സുകളാണ്. ഓക്കെ, ഇത് ഹാർട്ടിൻ്റെ ഒരു സാധനമാണ്. ഇതിനകത്താണ് നമ്മൾ ബേബീസിനെ ഇങ്ങനെ പൊതിഞ്ഞ് റാപ്പ് ചെയ്ത് ഇതിനകത്ത് കിടത്തി അതിൻ്റെ കൂടെ സംഭവങ്ങൾ ഫ്ലവർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താണ് നമ്മൾ നല്ലൊരു തീമിലാണ് പടം എടുക്കുന്നത്. അതിപ്പോൾ ഇതെല്ലാം അതേപോലുള്ള സംഭവങ്ങളാണ്. നമ്മൾ ബേബീസിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് അതിനനുസരിച്ച് നമ്മൾ വളരെ സ്മൂത്തായിട്ടുള്ള മെറ്റീരിയലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ ബേബി ഒരു പൊതിഞ്ഞ് ഒരു അമ്മയുടെ വയറ്റിൽ എങ്ങനെ കുഞ്ഞ് കിടക്കുന്ന ആ ഒരു ടൈപ്പിലാണ് നമ്മൾ കുഞ്ഞിനെ ആ പൊതിഞ്ഞ് അങ്ങനെ സേഫായിട്ടുമാണ് നമ്മൾ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്.
ഈ സ്റ്റുഡിയോക്കകത്ത് എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഡ്രസ്സിങ് റൂമൊക്കെ പ്രത്യേകമുണ്ട്. കാര്യം ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്ന ലേഡീസൊക്കെ ഉണ്ടല്ലോ, അവർ മോഡലിങ്ങിൻ്റെ ഷൂട്ടിങ്ങൊക്കെ അവിടെ ഉണ്ട്. അത്തരത്തിൽപ്പെട്ട മോഡൽസിനൊക്കെ നിങ്ങൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം റൂം തന്നെ ഇവരിവിടെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ റിസപ്ഷൻ ചെയ്ത് ഈ ആൽബമൊക്കെ നോക്കുമ്പോഴത്തേക്ക് വളരെ നല്ല വർക്കാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും വെഡ്ഡിങ് ഷൂട്ടും അതോടൊപ്പം തന്നെ ഈ ന്യൂ ബോൺ ബേബി ഷൂട്ടുമാണ് പ്രധാനം.
അതെ അതെ, നമ്മുടെ മെയിൻ വെഡ്ഡിങ് ഷൂട്ടാണ്.
ആ okay
വെഡ്ഡിങ് കമ്പനിയാണ്. നമ്മുടെ പേര് തന്നെ ഡി ഷൂട്ട് വെഡ്ഡിങ് കമ്പനി എന്നാണ്.
okay okay
okay, നമ്മൾ അതിനകത്തൊരു പുതിയ ആശയം കൂടെ കൊണ്ടുവന്നേ ഉള്ളൂ.
okay
നമ്മുടെ new born shoot, maternity shoot, ഇതെല്ലാം അതിന് വേണ്ടി ഒരു പ്രത്യേകം ഫ്ലോറ്.
okay okay
okay, ഈ ഫ്ലോറിൽ നമ്മളെന്നാൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വരെ എടുക്കുന്നുണ്ട്. എല്ലാ സാധനവും നമ്മുടെ ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഈ ഫ്ലോറിൽ ചെയ്യാം.
എടുക്കണം, എല്ലാം ഉണ്ട് സംഭവം. ഓക്കെ ഓക്കെ ഓക്കെ. ബർത്ത്ഡേ ഷൂട്ടൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പോയി എടുക്കൂ,
അപ്പോൾ നമ്മൾ പോയും ചെയ്ത് കൊടുക്കും, പോയും ചെയ്ത് കൊടുക്കും.
പോയി ചെയ്ത് കൊടുക്കും. ആ
അപ്പോൾ എല്ലാവർക്കും നമുക്ക് സ്പോട്ടിൽ വന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ വന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഒരു ആംബിയൻസിൽ സെറ്റ് ചെയ്തെടുക്കാൻ ഒക്കും.
ഓക്കെ. ആ ചെയ്യാൻ പറ്റും.
നമ്മുടെ ഇപ്പോൾ ഈ എക്യുപ്മെൻറ്റ്സ് എല്ലാം നമുക്ക് കൊണ്ടുപോകാൻ ഒക്കത്തില്ല.
ആ
ഇപ്പോൾ ഈ പല ടൈപ്പ് ബാക്ക്ഗ്രൗണ്ടുകൾ നമ്മൾ കാണിച്ചില്ലേ, ഇപ്പം ഇവിടെ വന്നാൽ ചെയ്യുന്നെങ്കിൽ അവർക്ക് ചൂസ് ചെയ്യാം, ഓരോ ബാക്ക്ഗ്രൗണ്ട് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചെയ്യാൻ ഒക്കും.
ഓ ആ ആ
അത് കൊണ്ടുപോകുമ്പം ഒന്ന് രണ്ട് സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ആ
ഇവിടെ വന്ന് ചെയ്യുവാണെങ്കിൽ അവർക്ക് എല്ലാ സാധനങ്ങളും യൂസ് ചെയ്ത് നമുക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാനൊക്കും.
ആ പറ്റും പറ്റും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ വ്യത്യസ്തമായ ഒരു സ്റ്റുഡിയോ ആണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തന്നത്. ഡി ഷൂട്ട് വെഡ്ഡിങ് കമ്പനി. അതായത് നമ്മളുടെ ന്യൂ ബോൺ ബേബീസിന് ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല കിടിലം ഒരു പ്ലേസാണ്. ഇത് ഇഞ്ചക്കാടാണ്, MC റോഡിൽ തന്നെയാണ്. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ഫോട്ടോഗ്രാഫേഴ്സ് ചേട്ടന്മാർക്കും വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. കാര്യം ഒരു ക്യാമറയൊക്കെ ആയിട്ട് സ്വതന്ത്രമായിട്ട് ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യുന്ന ഒരുപാട് ഫോട്ടോഗ്രാഫർ ചേട്ടന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് സ്റ്റുഡിയോ കാണാറില്ല, മറ്റ് എക്യുപ്മെൻറ്റ്സ് ഒന്നും കാണത്തില്ല, ക്യാമറ മാത്രമേ കൈ കാണത്തുള്ളൂ. എന്നാൽ ഒരുപാട് വർക്കും കാണും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ഫ്ലോറ്, ഈ ഒരു സ്റ്റുഡിയോ മുഴുവൻ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. കംപ്ലീറ്റ് എക്യുപ്മെൻറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പർ ജസ്റ്റ് ഒന്ന് വിളിക്കുക, ഇങ്ങോട്ടേക്ക് വരിക. കംപ്ലീറ്റ് കാര്യങ്ങൾ, ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും, ലൈറ്റ് ഉൾപ്പെടെ മറ്റ് എല്ലാ സാധന സാമഗ്രികളും ഇവിടെ ലഭ്യമാണ്. കിടിലമായിട്ട് നിങ്ങൾക്ക് ഫോട്ടോഷൂട്ട് കൊണ്ടുപോകാം. ഈ ഫ്ലോർ നിങ്ങൾക്ക് റെൻറ്റിനെടുക്കാം. അപ്പോൾ മാക്സിമം വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കാണുക. എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ.